Welcome back to my channel. ഇന്ന് ഞാനിവിടെ അടിപൊളി വെള്ളം ഉണ്ടാക്കാൻ പോവാട്ടോ. ഒരു സിമ്പിൾ വെള്ളം. ഇവിടെ എ- എടുക്കേണ്ടത് പാലും പാക്കറ്റ്. നമ്മൾ ഓട്ടോറിക്ഷ വരൂലേ പാലൊക്കെ, അതൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പാലും പാക്കറ്റ് എടുക്കണം. കസ്കസ്, പഞ്ചസാര, പിന്നെ പിസ്തന്റെ ഫുഡ് കളറ്, പിന്നെ ആപ്പിൾ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞത്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഫസ്റ്റ് നമുക്ക് പാൽ പൊട്ടിക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നല്ല മിക്സ് ചെയ്യണം. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള വെള്ളാട്ടോ ഗൈസ്. അതുകൊണ്ട് ഞാൻ അമ്മച്ചിനോട് പറഞ്ഞ് ഇന്ന് നോമ്പാ ഗൈസ് ഞങ്ങൾക്ക്. അതുകൊണ്ട് അമ്മച്ചിനോട് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിപ്പിച്ചാണ്. ഞാൻ ഉണ്ടാക്കുക, അമ്മച്ചി ഉണ്ടാക്കുക അല്ല ഗൈസ്. ഇനി നമുക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. രണ്ടോ മൂന്നോ തുള്ളി ഒറ്റിച്ചാൽ മതി. ഇതിന്റെ കളറും ഇതിന്റെ ഫ്ലേവറും നോക്കിയിട്ടാട്ടോ നമ്മൾ ഇതാക്കത്. ഗൈസ്, നമുക്ക് ഇളക്കാം. ഗൈസ്, ഇത് ലൈറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു അപ്പോൾ ഗൈസ്, നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതെവിടെ ഗൈസ്? നമ്മൾക്ക് the favourite ആയിട്ടുള്ള കസ്കസ്. ഗൈസ്, ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ, ചെറുപ്പത്തിൽ കണ്ടപ്പോൾ ഇത് ഫ്രോഗിന്റെ എഗ്ഗ് മാതിരിയാട്ടോ എനിക്ക് തോന്നിയ. പിന്നെ തിന്ന് നോക്കിയപ്പോൾ അതിന്റെ ടേസ്റ്റ് കാരണം പിന്നെ എനിക്ക് ഇതേ നിന്റെ ഫേവറേറ്റ് ഗൈസ്, ഇതേ നിന്റെ ഫേവറേറ്റ് ഗൈസ്. ഇനി നമുക്ക് കസ്കസ് ഇടാം. ഊ. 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 ഉം. പകുതി എന്റെ തൊള്ളേക്കാ പോയ ഗൈസ്. ആ ഉം. നമുക്ക് ആപ്പിളും കൂടി ഇടാം. ആപ്പിൾ പെണ്ണാണോ? അയ്യേ, മൊത്തമാണ് മാത്രം എനിക്കത്രയല്ല ഗൈസ്. ഗൈസ്, ഞങ്ങൾക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളർ കുറച്ച് മങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൊ- ഒരു ഒരു ഇത് കൂടി, ഒരു ടിപ്പും കൂടി വെക്കാം. നമുക്ക് നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കണം. ഗൈസ്, കണ്ടില്ലേ ഗൈസിന്റെ വെള്ളം? ഗൈസ്, ഇതിനാണ് പറയാ പിത്ത വെള്ളം. അപ്പൊ ഗൈസ്, നമുക്കിത് പച്ച വെള്ളം നമ്മള് പച്ച ജഗ്ഗിലോട്ടിട്ട് ഒഴിച്ച് കൊടുക്കാം. ഉം. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉം.